ഓക്കെ, അപ്പം ധന്യ ജോൺ, ധന്യയുടെ സീരിയൽ വിശേഷങ്ങൾ നമ്മൾ ഒന്നും ചോദിച്ചില്ലായിരുന്നു. അപ്പൊ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട നായികയായിട്ട് ഇങ്ങനെ എത്ര വർഷമായി? ഒരു 3-4 വർഷമായി അല്ലേ?
ഇപ്പം 3 വർഷം.
3 വർഷമായി. അപ്പൊ എന്താണോ ആ ഒരു അനുഭവം? ഇത്ര ലോങ് റണ്ണിങ് സീരിയൽ മുന്നേ ചെയ്തിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈമാണ്.
ഞാൻ സീരിയൽ ഫസ്റ്റ് ടൈമാണ്, മെഗാ സീരിയൽ ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
എനിക്ക് തോന്നുന്നു ഞാൻ സീത ആവണതിന് മുമ്പ് സീതയായ ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ, രണ്ട് സീതകൾ.
ഞാൻ 2 സീതയാണ്.
എൻ്റെ സീത.
അപ്പോൾ അത് ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്.
സീത എന്നുള്ള പേരിന് തന്നെ ഒരു ഭാഗ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ശരിക്കും. അപ്പൊ ഈ ഫാമിലിയും ഈ അഭിനയവും എല്ലാം കൂടി, മോൻ എത്ര വയസ്സായി?
കോട്ടയത്ത് മോനിപ്പം ഈ മന്തിൽ 8 വയസ്സാകും.
8 വയസ്സാവും.
ഇല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു 5 വയസ്സ് കുറച്ച് പറയാല്ലേ. മോന് 8 വയസ്സാകും. അങ്ങനെ എനിക്ക് തോന്നുന്നു മോന് എത്ര 4 വയസ്സ് ആവണേ മുമ്പ് ഞാൻ ഈ വർക്കിലേക്ക് ജോയിൻ ചെയ്തതാണ്.
ജോയിൻ ചെയ്തതാണ്. അതെ. അപ്പൊ മോന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? അച്ഛനും അഭിനയിക്കാൻ പോകുന്നു, അമ്മയും അഭിനയിക്കാൻ പോകുന്നു, എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി മാനേജ് ചെയ്യുന്നത്?
എൻ്റെ പേരൻസ് ഒരു പരിധി വരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു.
ആഹാ,
കാരണം എനിക്കറിയായിരുന്നു ഇപ്പം ഈ ചെറിയ ഇപ്പം 4 വയസ്സെന്നൊക്കെ പറയുന്ന പ്രായത്തിൽ മോനെ വേറൊരാളെ ഏൽപ്പിച്ചിട്ട് പോകാനുള്ള ഒരു അത്രയും കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു.
അതെ അതെ,
അപ്പം ഞാൻ എൻ്റെ പേരൻസിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തത്.
മനസ്സിലായോ.
അപ്പോൾ അവർ നാട്ടിൽ അവരുടെ കൂടെ നിർത്തിയിട്ട് ഞാൻ ഷൂട്ടിന് പോവും. ഒരു 15 ഡേയ്സ് വർക്ക് കഴിയുമ്പോൾ തിരിച്ച് നാട്ടിൽ പോവും, അവരുടെ കൂടെ സ്റ്റേ ചെയ്യും.
തിരിച്ച് നാട്ടിൽ നിന്ന് കൂത്താട്ടുകുളത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും.
അതെ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷട്ടിൽ കുറച്ച് വർഷമായിട്ട് ഇങ്ങനെ പോവായിരുന്നു.
അതെ, കൊണ്ടുവന്നു.
പിന്നെ കോവിഡായപ്പോൾ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എൻ്റെ കൂടെ.
അപ്പം അങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി ജീവിതം. അതുപോലെ ജോണിന് ഭയങ്കര ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും നൈറ്റ് ഡ്രൈവ്സും അതൊക്കെ ഇഷ്ടമുള്ള ആളാണോ?
ഡ്രൈവ് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരുടെയും ടേസ്റ്റ് ഒന്നാണ്.
സാഹസികമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ US-ൽ ഞങ്ങൾ കണ്ട ആ സമയത്ത് ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ പോയി. അത് ഭയങ്കര പ്രേമമായിരുന്നു.
ആ
അത് കാരണം തന്നെ ഞങ്ങളുടെ ഹണിമൂൺ ഞങ്ങൾ പോയത് തന്നെ.
അല്ല, ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോകുമ്പോൾ പ്രേമമൊന്നുമില്ല.
ആ
ഞങ്ങൾ അവിടെ പോയി എല്ലാ റൈഡ്സിലും ഓടി നടന്ന് കയറുന്ന ഫസ്റ്റ് എത്തുന്നത് ഞാനും ആളുമായിരിക്കും. ഞാൻ ഓടി ഫസ്റ്റ് എത്തും.
ആ ആ ആ
എന്ത് ഡേഞ്ചറസ് ആയിട്ടുള്ള എന്ത് റൈഡാണേലും ഞാൻ ഫസ്റ്റ് ഫ്രണ്ടിൽ കാണും. നോക്കുമ്പോൾ ആളും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന ഒന്നിച്ച് ഒരേ സീറ്റ്.
ആളെത്തുന്നത് അതുകൊണ്ടുള്ള ഇഷ്ടം കൊണ്ടല്ല, ധന്യ അവിടെ ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ, ഇപ്പം പറഞ്ഞ അത് പ്രേമമൊന്നും അല്ലാന്ന്.
അതെ,
ആ ഞാൻ ആ ശരി, ഇനിയിപ്പം തിരുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അല്ല അല്ല
വർഷങ്ങൾ കടന്നുപോയി, ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഞാനും അത് വിട്ടുപോയി.
ആ,
ആൾ ആദ്യമേ നോട്ട് ചെയ്യുന്ന കാര്യമൊക്കെ വിട്ടുപോയി. പക്ഷെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ.
വിട്ടുപോയി. ഫ്രണ്ട്സ് ആയിരുന്നു. ആ ആ ആ എന്നിട്ട് ജോണും ഓടി വരും, നിങ്ങൾ രണ്ടുപേരും.
അപ്പം ഞങ്ങൾ ഓടി മിക്കവാറും എല്ലാ റൈഡും തന്നെ ഒന്നിച്ചായിരിക്കും, സീറ്റൊക്കെ അടുത്തായിരിക്കും. അപ്പം മിക്കവാറും ഫോട്ടോ കിട്ടുമല്ലോ നമുക്ക് അവിടെ നിന്ന് ഓരോ റൈഡ് ചെയ്യുമ്പോൾ.
അതെ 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 അതെ.
ഫോട്ടോയിൽ ഞാൻ മിക്കവാറും ആ എന്നൊക്കെ ഇരിക്കണ്ടാവും ഈ ഫോട്ടോ.
ഞാനെപ്പോഴും ഇങ്ങനെ നോക്കി.
ഇത് ഇരുട്ടത്തായിരിക്കുമല്ലോ റൈഡ്സ് ഇങ്ങനെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള, ഇപ്പോൾ ഇവർ ലിഫ്റ്റ് താഴേക്ക് വീഴുന്ന പോലെയൊക്കെ സ്പീഡിൽ പോകുന്ന സംഭവമൊക്കെ വരും.
ഓ, മനസ്സിലായി മനസ്സിലായി. അതെ അതെ.
പേടിച്ചിട്ട് നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളെ പിടിക്കുന്ന ഒക്കെ ഫോട്ടോയിൽ കൃത്യമായിട്ട് കിട്ടും.
ഞങ്ങൾ അഡ്വഞ്ചറസ് ആയിട്ട് ഞങ്ങൾ ഹണിമൂൺ അത് കഴിഞ്ഞ് അത് കാരണം തന്നെ ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോയി, ഡിസ്നി ലാൻഡിൽ പോയി.
നോക്കുമ്പോൾ
അപ്പോൾ അങ്ങനെയുള്ള സംഗതി. പിന്നെ ഞങ്ങൾ സ്കൈ ഡൈവിങ് ഞങ്ങൾ പ്ലാൻ ചെയ്ത്.
ആ, സ്കൈ ഡൈവ്. ആ
അൺഫോർച്ചുനേറ്റ്ലി ഇവളുടെ കാലന്ന് ലിഗമെൻ്റ് ഒരു പ്രശ്നമായിപ്പോയി.
എൻ്റെ കാൽ.
ആ
അങ്ങനെ ഇവക്ക് വരാൻ പറ്റില്ല. ഞാൻ ചെയ്ത്, ഞാൻ 2 വട്ടം ചെയ്യും.
ആ, ഞാൻ പിന്നെ ചെയ്യുമല്ലോ. അതെ.